കുട്ടികൾക്ക് പനി വരുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? കുട്ടിക്ക് ശരീരത്തിൽ ചൂട് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ശരീരത്തിന് ടെമ്പറേച്ചർ കൂടി നിൽക്കുമ്പോൾ മാതാപിതാക്കൾക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. നമ്മളിപ്പോൾ ചില ചെയ്യുന്ന പല കാര്യങ്ങളും, മാതാപിതാക്കൾ ചെയ്യുന്ന പല കാര്യങ്ങളും കുട്ടികൾക്ക് ഗുണത്തിന് പകരം ദോഷമായി ഭവിക്കാറുണ്ട്. അമിതമായിട്ട് ശരീരം തുടയ്ക്കുക, അത് ഒരുപക്ഷെ ന്യൂമോണിയയ്ക്ക് കാരണമാകും. അങ്ങനെ നമ്മൾ എന്തൊക്കെയാണ് കുട്ടിക്ക് പനി വരുമ്പോൾ ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ കുട്ടിക്ക് ചൂട് തുടങ്ങിയാൽ നല്ല ടെമ്പറേച്ചറുണ്ട് എന്നുണ്ടെങ്കിൽ എ സിയും ഫാനും ഓഫാക്കാൻ പെട്ടെന്ന് പോകാതിരിക്കുക. റൂമിൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ച് റൂമിന് ചൂടുള്ള റൂമാണ് എന്നുണ്ടെങ്കിൽ ആദ്യമേ ഫാൻ രണ്ടിൽ വെക്കുക, രണ്ടിൽ രണ്ടാക്കി കുറയ്ക്കുക. പിന്നീട് എ സി ഇരുപത്തിനാലിനും ഇരുപത്തിയേഴിനും ഇടയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. റൂമിൽ നല്ല തണുപ്പുള്ള റൂമാണ് എന്നുണ്ടെങ്കിൽ, ഫാനും എ സിയും ഒന്നും ഉപയോഗിക്കാതെ റൂമിന് നല്ല തണുപ്പാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഫാനും എ സിയും ഓഫ് ചെയ്യാവുന്നതാണ്. പിന്നീട് ചെയ്യേണ്ട കാര്യം, നമ്മൾ ഈ ഫാനും എ സിയും ഓഫ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കുട്ടി നല്ല കംഫർട്ടായിട്ട് ആ റൂം ടെമ്പറേച്ചറിൽ കിടക്കാൻ പറ്റണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, കുഞ്ഞ് ഭക്ഷണം കഴിക്കുന്നതിനോട് മടിപ്പായിരിക്കാം. പനി വരുമ്പോൾ കുട്ടികൾക്ക് പൊതുവെ വിശപ്പ് കുറയും. കുട്ടികൾക്ക് നല്ല എല്ലാവർക്കും വിശപ്പ് കുറയും. അപ്പോൾ നിർബന്ധിച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുക. ശരീരം അതിന് മാക്സിമത്തിലാവും അപ്പോൾ വർക്ക് ചെയ്യുക. നിർബന്ധിച്ച് ഭക്ഷണം കഴിച്ചാൽ കഴിപ്പിച്ചാൽ അത് വൊമിറ്റിങ്, ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിർബന്ധിച്ച് ഭക്ഷണം കൊടുക്കാതിരിക്കുക. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊടുക്കുക. തണുപ്പിച്ച് ആറിയ വെള്ളം കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഉപ്പിട്ട കഞ്ഞിവെള്ളം, ഉപ്പും മധുരവും കൂടി ചേർന്ന നാരങ്ങ വെള്ളം അല്ലെങ്കിൽ കരിക്കും വെള്ളം കൊടുക്കുന്നത് കുട്ടിയുടെ ശരീരത്തിന് നല്ലതായിരിക്കും. പിന്നീട് നമ്മൾ അടുത്ത് ചെയ്യും, നല്ല പനിയുള്ളപ്പോൾ തുണിയെടുത്ത് നനച്ച് കുഞ്ഞിൻ്റെ നെറ്റിയിലിടാൻ ശ്രമിക്കാതെ നല്ല തുണിയെടുത്തിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ പിഴിഞ്ഞ് ശരീരം മുഴുവനും തുടയ്ക്കാൻ ശ്രമിക്കുക. അത് ശരീരത്തിൻ്റെ ചൂടിനെ ബാലൻസ് ചെയ്യും. നെറ്റിയിലിടുന്നത് കൊണ്ട് ദോഷമില്ല എങ്കിലും നെറ്റിയിലിടുന്നതിനേക്കാളും കൂടുതൽ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുക തുണിയെടുത്ത് നല്ല തണുത്ത വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞ് ശരീരത്തിൽ തുടയ്ക്കുക. അപ്പോൾ അങ്ങനെ തുടയ്ക്കുന്നതിനോടൊപ്പം തന്നെ ശരീരം നല്ലപോലെ പിഴിഞ്ഞതിന് ശേഷം തുടയ്ക്കുക. ഈ ചെസ്റ്റ് ഭാഗത്ത് അധികമായിട്ട് തുടയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ആ ചെസ്റ്റ് ഭാഗത്ത് തുടയ്ക്കുമ്പോൾ പനിയായിട്ടിരിക്കുന്ന ഓൾറെഡി പനിയായിട്ടിരിക്കുന്ന കുഞ്ഞാണ്. അപ്പോൾ ചെസ്റ്റിലേക്ക് ഒരുപാട് തണുപ്പ് ചെല്ലുമ്പോൾ ഒരു പക്ഷേ ന്യൂമോണിയ പോലുള്ള അസുഖങ്ങളുണ്ടാവാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ നല്ലപോലെ പിഴിഞ്ഞതിന് ശേഷം തുണി വെള്ളത്തിൽ, തണുത്ത വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞതിന് ശേഷം മാത്രം കുഞ്ഞിനെ തുടയ്ക്കുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ കുട്ടിക്ക് പനി വന്നു, മെഡിസിൻസ് ഇവിടെ ഉണ്ട്, പാരസെറ്റമോൾ ഉണ്ട്, മറ്റെല്ലാ മെഡിസിനും ഉണ്ട് എന്ന് കരുതി നിങ്ങൾ സ്വയം നിങ്ങളുടെ കുട്ടിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുക. ഓരോ കുട്ടികൾക്കും കൊടുക്കേണ്ട മരുന്നിൻ്റെ ക്വാണ്ടിറ്റി വ്യത്യാസമുണ്ടാവും. അത് വെയ്റ്റിന് അനുസരിച്ചിട്ടാണ് കുട്ടികളുടെ മരുന്നിൻ്റെ. ഇപ്പോൾ ഒരു കുട്ടിക്ക് ഒരു നാല് എം എൽ കൊടുക്കുന്നതിനനുസരിച്ച് മറ്റൊരു കുട്ടിക്ക് നാല് എം എൽ ആവണമെന്നില്ല കൊടുക്കേണ്ടത്. ചിലപ്പോൾ അതിൽ കൂടുതൽ കൊടുക്കാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ കുറവ് കൊടുക്കാൻ. അത് വെയ്റ്റിനനുസരിച്ചാണ് കുട്ടിക്ക് എത്ര എം എൽ മെഡിസിൻ കൊടുക്കണം വേണ്ട എന്ന് തീരുമാനിക്കേണ്ടത്. അത് ഒരു കൺസൾട്ട് ഒരു പീഡിയാട്രീഷ്യനെ കൺസൾട്ട് ചെയ്താൽ മാത്രം അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് കുട്ടീനെ പനി വന്നാൽ, പനി എന്നല്ല എന്ത് അസുഖം വന്നാലും സ്വയം നിങ്ങൾ കുട്ടിയുടെ ഡോക്ടറാവാതെ നല്ലൊരു പീഡിയാട്രീഷ്യനെ കൺസൾട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.